Hello all. So this is business ethics എന്നൊരു പേപ്പറിന്റെ ക്ലാസ്സസ് ആണ്. So B R L one one three എന്നൊരു കോഡിൽ വരുന്ന പേപ്പറാണ്. സോ ബിസിനസ് എത്തിക്സ്. അപ്പം ഇതിൽ നമുക്ക് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. സോ ഇതിൽ നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്, that is business എത്തിക്സിൽ എന്തൊക്കെ എത്ര യൂണിറ്റ്സ് വരുന്നുണ്ട്, അതേപോലെ ഓരോ യൂണിറ്റ്സിലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ബ്രീഫ് ആയിട്ട് നോക്കും ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ unit one. Unit one introduction to business ethics ആണ്. സോ ഇതിൽ ജസ്റ്റ് നമുക്ക് എന്താ പറയാ, ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് ഉള്ളത്. അപ്പം എന്താണ് എത്തിക്സിന്റെ കൺസെപ്റ്റ് എന്താണ്, അതേപോലെ റീറ്റെയിൽ എത്തിക്സ് എങ്ങനെയാണ്, അതേപോലെ കോഡ് ഓഫ് കണ്ടക്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് ബിസിനസ് എത്തിക്സിൽ ഉണ്ടാവുന്ന ചാലഞ്ചസും അല്ലെങ്കിൽ അതിന്റെ ഇംപ്ലിമെന്റേഷനിലൊക്കെ ഉണ്ടാവുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. So this is unit two, fair trade practices in retail business. അപ്പം റീറ്റെയിൽ ബിസിനസ്സിൽ നമ്മൾ പ്രാക്ട അത് ആ ഒരു ബിസിനസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ എങ്ങനെയാണ് നമ്മൾ ഫെയർ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് ഫെയർ ട്രേഡ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാന്നുള്ളത് ഡിസ്കസ് ചെയ്യും. അതേപോലെ ഒരു കൺസ്യൂമേഴ്സിന്റെ ചോയ്സ് അതിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു ഫെയർ ട്രേഡിന്റെ ഇമ്പാക്ട് എത്രത്തോളം ഉണ്ട്, പിന്നെ ഫെയർ ട്രേഡും പ്രോഡക്റ്റ് ക്വാളിറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതുണ്ട്. അതേപോലെ ഇതിലുണ്ടാവുന്ന സോഷ്യൽ ഇക്കണോമിക് ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So this is unit three. അപ്പൊ ഇതിൽ വരുന്നത് consumer privacy and data protection in retail. അതിൽ എത്തിക്കൽ കൺസിഡറേഷൻസ് ആണ്. ഇതിൽ നമുക്ക് കൺസ്യൂമർ റൈറ്റിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ അത് ഡാറ്റ പ്രൊട്ടക്ഷൻ ആയിട്ട് റിഗാർഡ് ചെയ്യുമ്പോൾ കൺസ്യൂമർ റൈറ്റ് എന്തൊക്കെയാണ്, അതേപോലെ നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ ഡാറ്റ പ്രൈവസിയുടെ കാര്യങ്ങൾ ആൻഡ് ഈ ഒരു ഡാറ്റ പ്രൊട്ടക്ഷന്റെ കാര്യങ്ങൾ, അതേപോലെ എങ്ങനെയാണ് നമ്മൾ ഡാറ്റ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡാറ്റ സ്റ്റോറേജ് സെക്യൂർ സെക്യൂർ ചെയ്ത ഡാറ്റ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാം, അതേപോലെ ഡാറ്റ മിനിമൈസേഷൻ എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഉള്ളത്. Now this is unit four, ethical practices in product one. അത് ഫസ്റ്റ് സെഷൻ. അടുത്ത യൂണിറ്റ് പറയാം ഇതിലെ പ്രോഡക്റ്റ് ടു അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിലെന്ന് പറയുകയാണെങ്കിൽ that is ഒരു പ്രോഡക്റ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതിൽ വരുന്ന എത്തിക്കൽ പ്രാക്ടീസസ് അല്ലെങ്കിൽ ലേബലിംഗിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അതേപോലെ മെറ്റീരിയൽ യൂസേജിന്റെ അതിന്റെ സസ്റ്റൈനബിൾ മെറ്റീരിയൽ യൂസേജിന്റെ കാര്യങ്ങൾ, പിന്നെ ഒരു പ്രോഡക്റ്റിന്റെ സേഫ്റ്റി, അതിന്റെ ക്വാളിറ്റി കൺട്രോൾ ഒക്കെ എങ്ങനെയാണ്, എനർജി എഫിഷ്യൻസി, പിന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, എത്തിക്കൽ സോഴ്സിങ്, ഇതുപോലുള്ള പിന്നെ ഇൻഡസ്ട്രി നോംസും അല്ലെങ്കിൽ അതിന്റെ ഡിസ്ക്ലോഷറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. So now this is unit five, ethical practices in products two. അപ്പൊ അതിന്റെ സെക്കൻഡ്. അപ്പം ഇതിൽ വരുന്നത് നമ്മൾ ഈ ഒരു എത്തിക്കൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു എത്തിക്കൽ പ്രാക്ടീസിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം പ്രോഡക്ട്സിന്റെ കാര്യത്തിൽ കേട്ടോ. പിന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, പിന്നെ പ്രൊഡക്റ്റ് പാക്കിങ്ങിൽ വരുന്ന സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, പ്രോഡക്റ്റിന്റെ വാറണ്ടി, അതേപോലെ കസ്റ്റമർ സപ്പോർട്ട് നമ്മൾ എങ്ങനെ കൊടുക്കാം. അപ്പൊ ഇതിലൊക്കെ വരുന്ന എത്തിക്കൽ പ്രാക്ടീസസ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു യൂണിറ്റിൽ വരുന്നത്.
Now this is unit six, ethical practices in pricing. So product കഴിഞ്ഞു, ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് പ്രൈസിംഗിൽ നമ്മൾ ചെയ്യുന്ന പ്രൈസിംഗ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ എത്തിക്കൽ കാര്യങ്ങൾ, എത്തിക്കലി നമ്മൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. സോ അതിലെ പ്രൈസിംഗ് പ്രാക്ടീസസ് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഡൈനാമിക് പ്രൈസസ് ഉണ്ടാവാറുണ്ട്, അതിന്റെ കാര്യം ഡിസ്കസ് ചെയ്യും. പ്രൈസ് ഡിസ്ക്രിമിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതേപോലെ പ്രൈസ് ഗോജിങ്ങിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രൈസ് ബെഞ്ച് മാർക്കിംഗ്, അതേപോലെ ഈ ഒരു പ്രൈസ് സർജിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ആൻഡ് കറണ്ട് ഡിസ്പ്ലേ ഓഫ് പ്രൈസിന്റെ റീസൺസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. കംപ്ലീറ്റ്ലി പ്രൈസിങ്ങിനെ കുറിച്ചുള്ള യൂണിറ്റ്സ് ഈ ഒരു യൂണിറ്റ് ആണ് ഈ ഒരു എത്തിക്കൽ പ്രാക്ടീസസ് ഇൻ പ്രൈസിംഗ് എന്ന് പറയുന്നത്. Now unit seven, ethical practices in promotion in the retail sector. So product കഴിഞ്ഞു, പ്രൈസ് കഴിഞ്ഞു, ഇനി പ്രൊമോഷനിലാണ് വരുന്നത്. സോ ഇതിൽ നമ്മൾ പ്രൊമോഷൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തുള്ള എത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ അൺഎത്തിക്കൽ ആയിട്ടുള്ള പ്രൊമോഷൻ പ്രാക്ടീസസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. പ്രൊമോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എത്തിക് എല്ലാ കാര്യങ്ങളും നമ്മൾ എത്തിക്കലി വേണം ചെയ്യാൻ. സോ അതല്ലാതെ അൺഎത്തിക്കൽ ആയിട്ട് എന്തൊക്കെ പ്രാക്ടീസസ് വരുന്നുണ്ട്, അതേപോലെ അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, നമ്മൾ അത് ഫോളോ ചെയ്യണമെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, പിന്നെ അതേപോലെ ഓരോ എത്തിക്കൽ പ്രാക്ടീസസും മോണിറ്റർ ചെയ്യുക, എൻഫോഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. So unit eight, ethical practices in managing distribution. So ഡിസ്ട്രിബ്യൂഷനിൽ വരുമ്പം എങ്ങനെയൊക്കെയാണ്, സോ അതിൽ ഡിസ്ട്രിബ്യൂഷൻ മോഡലിംഗ് എങ്ങനെയാണ്, അതിന്റെ എത്തിക്കൽ പ്രാക്ടീസസ് എന്തൊക്കെയാണ്, അതേപോലെ എത്തിക്കൽ ഡിസ്ട്രിബ്യൂഷൻ പ്രാക്ടീസസ്, എത്തിക്കൽ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ പ്രാക്ടീസസ് എന്തൊക്കെയാണ്, പിന്നെ കമ്പനിയുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അതേപോലെ ഇൻവെന്ററി മാനേജ്മെന്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ എത്തിക്കൽ ഓരോ കാര്യങ്ങളും എത്തിക്കലി എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, അതേപോലെ ട്രാൻസ്പോർട്ടേഷനിൽ എങ്ങനെ ചെയ്യണം, വെയർ ഹൗസിംഗിൽ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിസ്ട്രിബ്യൂഷനിൽ ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. സോ അടുത്തൊരു യൂണിറ്റ്, that is unit നയനിൽ വരുന്നത് എത്തിക്കൽ പ്രാക്ടീസസ് ഫോർ എംപ്ലോയീസ്. എംപ്ലോയീസുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവരോട് നമ്മൾ അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. സോ അതിൽ നമുക്ക് മെയിൻ ആയിട്ട് ബിസിനസ് എത്തിക്സും എംപ്ലോയീസും അതിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കും. പിന്നെ അതേപോലെ എച്ച് ആർ എമ്മിൽ നോക്കുകയാണെങ്കിൽ ഇതേപോലെ അതിന്റെ അതിൽ എത്തിക്സ് എങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നുള്ളതുണ്ട്. പിന്നെ ഡൈവേഴ്സിറ്റി ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്, ഇക്വിറ്റി, ഇൻക്ലൂഷൻ ഇതിന്റെയൊക്കെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വർക്ക് സേഫ്റ്റി അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഹോണസ്റ്റി, ഇന്റഗ്രിറ്റി, അതേപോലെ എംപ്ലോയീസ്, ഓണർഷിപ്പ് ഓഫ് എംപ്ലോയീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മൾ എംപ്ലോയേഴ്സിന് ഡീൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഫെയർ ആയിട്ട് എത്തിക്കലായിട്ട് നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതാണ് വരുന്നത്. സോ അടുത്തൊരു യൂണിറ്റിൽ വരുന്നത് ethical practices in social and environmental responsibilities in retail business. So നമ്മളിപ്പം ഒരു ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്റേണലി മാത്രമായിട്ടല്ല, അതായത് സൊസൈറ്റി അല്ലെങ്കിൽ എൻവിറോൺമെന്റ് ആയിട്ട് റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ടാവും. സോ അതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട് നോക്കാം. സോഷ്യൽ ആൻഡ് എൻവിറോൺമെന്റൽ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അതേപോലെ C S R, corporate social റെസ്പോൺസിബിലിറ്റിയുടെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോന്നും ബൈയിങ്ങും അതേപോലെ സോഴ്സിങ്, ലോക്കൽ റിസോഴ്സ് അതിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ എങ്ങനെയാണ് റീറ്റെയിലിംഗിൽ എങ്ങനെ വേസ്റ്റ് മാനേജ് ചെയ്യുന്നു, അതേപോലെ അതിന്റെ റീസൈക്ലിംഗ്, ഹൈജീന്റെ കാര്യങ്ങൾ, പിന്നെ എൻവിറോൺമെന്റൽ കോംപ്ലയൻസസ് എങ്ങനെയൊക്കെയാണ്, പിന്നെ ഗ്രീൻ റീറ്റെയിലിംഗ്, ഇങ്ങനെയുള്ള കുറച്ച് കൺസെപ്റ്റ്സ് ആണ് ഈ ഒരു യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. Now this is unit eleven. അപ്പൊ ഇതിലെ ethical practices in customer service and grievance resolution in retail. So ഇതിലെ കസ്റ്റമർ സർവീസും പിന്നെ എന്തെങ്കിലും ഗ്രീവൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ അത് അതിന്റെ റിസോൾവ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്യുന്നതിൽ ആ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിൽ എങ്ങനെയൊക്കെ എത്തിക്കൽ പ്രാക്ടീസസ് എന്ന രീതിയിലാണ്. ഇതിൽ കസ്റ്റമർ സർവീസിന്റെ കാര്യങ്ങളുണ്ട്, അതിന്റെ ചാലഞ്ചസ്, പിന്നെ ട്രാൻസ്പാരൻസി, അതിന്റെ ഹോണസ്റ്റി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമർ സെൻട്രിസിറ്റി അല്ലെങ്കിൽ എമ്പത്തി, പിന്നെ എത്തിക്കൽ ഗ്രീവൻസ് ഹാൻഡ്ലിംഗ്, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന്റെ ആ ഒരു ഗ്രീവൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള പ്രോസസ്സും പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. സോ അത് എത്തിക്കലി നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ കവർ ആവുന്നത്. Now, this is the last unit. Uh, so unit twelve, ethical practices in managing health, safety and occupational hazards in retail industry. നമ്മളൊരു ഇൻഡസ്ട്രി എടുക്കുമ്പോൾ നമ്മുടെ ഹെൽത്ത്, സേഫ്റ്റി, അതേപോലെ ഓർഗനൈസേഷൻ ഉണ്ടാവുന്ന that is occupational hazards എന്തെങ്കിലും കാര്യങ്ങൾ, അപ്പൊ അതിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് എത്തിക്കൽ പ്രാക്ടീസസ് എന്നുള്ളതാണ്. സോ അതിൽ നമ്മൾ ഫസ്റ്റ് വർക്ക് സ്പേസ്, വർക്ക് പ്ലേസിലെ ഹെൽത്തും സേഫ്റ്റിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഓക്കുപേഷണൽ ഹസാർഡ്സ് എങ്ങനെയൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുമ്പോൾ എങ്ങനെ അത് ഓവർകം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ വർക്ക് പ്ലേസിൽ ഉണ്ടാവുന്ന ബുള്ളിങ്ങിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. ആൻഡ് അത് ഇല്ലാതാക്കാനുള്ള മെഷേഴ്സ്, that is ആ ഒരു ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാനുള്ള മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിന്റെ ഒരു ബ്രീഫ് എന്ന് പറയുന്നത്. അപ്പം that is ഈ ഒരു പേപ്പറിന്റെ ബിസിനസ് എത്തിക്സ് എന്നൊരു പേപ്പറിന്റെ ബ്രീഫ് എന്ന് പറയുന്നത് ഇത്രയാണ്. ഇൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് യൂണിറ്റ്സ്, അതായത് ട്വൽവ് യൂണിറ്റ്സ് ആണ് വരുന്നത്. സോ ആ ഒരു ട്വൽവ് യൂണിറ്റ്സിന്റെയും ഡീറ്റെയിൽഡ് ക്ലാസ്സസ് നമുക്കുണ്ട്. സോ ഇതൊരു ബ്രീഫ് ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആണ്. സോ ഏകദേശം നമുക്ക് ഓരോ യൂണിറ്റിലും എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് നമുക്ക് കാണാം. So thank you.